ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നിയമസഭയുടെ ഈ നാലാമത് പുസ്തകോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവയ്ക്കുന്നു. നിരവധി പുസ്തക പ്രസാധകരും എഴുത്തുകാരും പ്രഗത്ഭ വ്യക്തികളുമെല്ലാം പങ്കെടുക്കുന്ന വലിയൊരു ഉത്സവമാണ് നമ്മുടെ പുസ്തകോത്സവം. തീർച്ചയായും അത് ഭംഗിയായി സംഘടിപ്പിക്കുന്നതിന് ഞാൻ ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിനെയും ബഹുമാനപ്പെട്ട സ്പീക്കറെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ദീർഘമായി ഞാൻ പറയുന്നില്ല. ഇതൊരു വല്ലാത്ത കാലമാണ്. ഒരുപാട് സങ്കീർണതകളിലൂടെ, സങ്കടങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുന്നൊരു കാലമാണ്. ആ കാലത്ത് വായന ഒരാശ്വാസമാണ്, ഒരു സാന്ത്വനമാണ് നമുക്ക്. നമുക്ക് ഈ സങ്കടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മളെ ഒന്നും മോചിപ്പിക്കാൻ നല്ല ഒരു എഴുത്തുകാരൻ്റെ കഥാപാത്രങ്ങൾക്കും അദ്ദേഹം സൃഷ്ടിച്ചെടുക്കുന്ന മുഹൂർത്തങ്ങൾക്കും നമുക്ക് കഴിയും. ഞാൻ എപ്പോഴും പറയും, എഴുത്തുകാരൻ അവൻ്റെ രചന പൂർത്തിയാക്കിയാൽ പിന്നെ അതിലുള്ള അവകാശം വായനക്കാരനായ ഞങ്ങൾക്കാണ്. വായനക്കാരുടെ ഭാവനയിൽ എഴുത്തുകാരൻ പോലും സങ്കല്പിക്കാത്ത ഭാവനകളിലൂടെ വായനക്കാർ കടന്നുപോകും. വായനയുടെ ഒരു പ്രത്യേക ലോകം ഉണ്ടാക്കുന്ന അനുഭൂതിയും സന്തോഷവും ആശ്വാസവും ആശങ്കകളും ഉത്കണ്ഠകളും എല്ലാം വലുതാണ്. നമുക്കറിയാം, ഇന്ന് ലോകം തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഒരു കെട്ടകാലത്തിലൂടെയാണ്. വായനയിലൂടെയാണ് ആ കെട്ടകാലത്തിനോടുള്ള ചെറുത്തുനിൽപ്പിൻ്റെ പ്രതിരോധം നമ്മൾ സംഘടിപ്പിച്ചെടുക്കേണ്ടത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്ത് മുഴുവൻ ഏകാധിപതികളായ ഭരണാധികാരികളായി. അവർ എഴുത്തുകാരെ പീഡിപ്പിച്ചു കൊന്നു, ചിലരെ നാടുകടത്തി, ചിലരെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊന്നു, ചിലരെ ഗുലാഗുകളിലിട്ട് കൊന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ അതിൻ്റെ മറ്റൊരു വശം ആവർത്തിക്കപ്പെടുകയാണ് ലോകത്തെല്ലായിടത്തും. ഇവിടെ മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ സാമ്രാജ്യത്വം വെനിസ്വേലയിലെ വെനിസ്വേലയിലെ പ്രസിഡന്റിനെയും ഭാര്യയെയും കിഡ്നാപ്പ് ചെയ്തുകൊണ്ടുപോയി. റഷ്യയിൽ വ്ളാഡിമിർ പുടിൻ പ്രതിപക്ഷ നേതാവിനെ ജയിലിൽ വെച്ച് വിഷം കൊടുത്തു കൊന്നു. അപ്പൊ എല്ലായിടത്തും പ്രതിപക്ഷ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ എല്ലാ ഏകാധിപതികളായ ഭരണാധികാരികളും ലോകമെമ്പാടും ശ്രമിക്കുന്ന ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ പേടി മുഴുവൻ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതി വേറൊരു രൂപത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ്. ആ ഭയത്തിൽ നിന്നാണ്, നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാകുന്ന ആ ഭയത്തിൽ നിന്നാണ് ആ ചെറുത്തുനിൽപ്പ് നമുക്ക് സംഘടിപ്പിക്കേണ്ടത്. മാത്രമല്ല, ആധുനികമായ സങ്കേതങ്ങളെല്ലാം, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, A I tools മുഴുവൻ ഈ ഭരണാധികാരികൾ മിസ്യൂസ് ചെയ്യുക, ഉപയോഗിക്കുക. ഞാനൊരു പുസ്തകം വായിച്ചു, സൂസി അലഗ്രയുടെ, എന്നെ അത്ഭുതപ്പെടുത്തി. ഫ്രീഡം ടു തിങ്ക് എന്നാണ് പുസ്തകത്തിന്റെ പേര്. നമ്മൾ കേട്ടിട്ടുള്ളത് freedom to express your opinion എന്നാണ്. നിങ്ങളുടെ അഭിപ്രായ പറയാനുള്ള നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തിരുന്നത്. ഇപ്പൊ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്യുന്നത്. ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുന്നത് വേറെ ആരൊക്കെയാണ്, എവിടെ നിന്നെല്ലാമാണ്, നമ്മൾ എവിടെ പോകണം, ഏത് കാറിൽ പോകണം, ഏത് ഹോട്ടലിൽ താമസിക്കണം, ഏത് റിസോർട്ടിൽ പോകണം, എങ്ങനെ പോകണം എന്നെല്ലാം ചിന്തിക്കുന്നത്, നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ എന്ത് വാങ്ങിക്കണം എന്ന് വരെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നത് വേറെ ആളുകളാണ്. നമ്മുടെ ചിന്തകളെ മുഴുവൻ ചങ്ങലക്കിട്ടിരിക്കുക. ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും നമുക്ക് കിട്ടാത്ത തരത്തിൽ പല ശക്തികളും നമ്മൾ അറിയാതെ നമ്മളെ സ്വാധീനിക്കുക. പഴയ കാലമല്ല, ഇതൊരു വല്ലാത്ത കാലം തന്നെയാണ്. അവര് ചിന്തിക്കാനുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ പോരാടേണ്ട സ്ഥിതിയാണ്. ഭരണാധികാരികൾ സൃഷ്ടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ അവരുടെ പണം, അവര് അത്രയും ആളുകളുമായി സന്ധി ചെയ്തുകൊണ്ട് അവർ പണമുണ്ടാക്കിയ പണം ഉപയോഗിച്ചുകൊണ്ട് ഈ ശാസ്ത്ര സാങ്കേതിക യുഗത്തിലെ പുതിയ കണ്ടുപിടുത്തങ്ങളെ അവര് ദുരുപയോഗം ചെയ്യുന്ന കാഴ്ച കൂടി നമ്മൾ കാണുകയാണ്. നമ്മുടെ മരിയ റാസ എന്ന് പറയുന്ന നോബൽ സമ്മാനിതയായ എഴുത്തുകാരി How to Stand Up to a Dictator എന്ന് പറയുന്ന ഒരു മനോഹരമായ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഏകാധിപതിയായ ഒരു ഭരണാധികാരിയെ എങ്ങനെ നേരിടണം എന്ന് എഴുതിയ സമാധാനത്തിന്റെ നോബൽ സമ്മാനം കിട്ടിയ മാധ്യമപ്രവർത്തകയാണ്. ഫിലിപ്പൈൻസിൽ, അമേരിക്കയിലെല്ലാം നടക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉപയോഗിച്ചുകൊണ്ട് ഏകാധിപതികളായ ഭരണാധികാരികൾ ജനാധിപത്യത്തെ തകർക്കാൻ, ജനാധിപത്യത്തിന് ഒരു മനോഹാരിതയുണ്ട്, അതിനൊരു സങ്കല്പമുണ്ട്, അതിനെയെല്ലാം തച്ചുടയ്ക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് റിസർച്ച് ഓറിയന്റഡായി എഴുതി വച്ചിരിക്കുന്ന പുസ്തകമാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഉപയോഗിച്ച് ഏത് ക്രിമിനലിനെയും നമുക്ക് വൈറ്റ് വാഷ് ചെയ്തെടുക്കാം, ഏത് നല്ല മനുഷ്യന്റെയും മീതെ ചെളിവാരി എറിഞ്ഞ് അയാളെ നശിപ്പിക്കാം, ആരെയും കുഴിച്ചു മൂടാം, എന്തും ചെയ്യാൻ കഴിയുന്ന സാധാരണ മനുഷ്യരെ മുഴുവൻ അവരാഗ്രഹിക്കുന്ന തരത്തിൽ ചിന്തിപ്പിക്കാൻ വരെ പ്രേരിപ്പിക്കുന്ന, ഇപ്പോ പണ്ട് വെറും ഓട്ടോക്രസിയാണ്, ഇപ്പോൾ ഇലക്ടറൽ ഓട്ടോക്രസിയാണ്. ചോദിച്ചാ പറയും ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നാണ്. തെരഞ്ഞെടുപ്പിനെ മാനിപ്പുലേറ്റ് ചെയ്യാണ്, ഇലക്ടറൽ ഓട്ടോക്രസിയാണ്, ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനെ ഇല്ലാതാക്കിയാണ്. അപ്പോൾ വായനയിലൂടെയാണ്, എഴുത്തുകാരാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത്. അവര് ഉണ്ടാക്കുന്ന അവരുടെ സൃഷ്ടികളാണ് സാധാരണക്കാരായ മനുഷ്യരെ ഇതിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കേണ്ടത്, ഈ അപകടത്തെ ചൂണ്ടിക്കാണിക്കേണ്ടത്. അത് കഴിഞ്ഞ നൂറ്റാണ്ടിലും ജീവൻ പണയം വെച്ച് ഈ പൗരസ്വാതന്ത്ര്യത്തിന് വേണ്ടിയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജനാധിപത്യത്തിനുമൊക്കെ പോരാടിയ വീരമൃത്യു വരിച്ച എഴുത്തുകാരുണ്ട്. അവരുടെ ഒരു തലമുറ ഇനിയും നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടും ഉണ്ടാകട്ടെ. അതുകൊണ്ട് പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടുകാരനായി, നമ്മുടെ കൂടെ, നമ്മുടെ സഹായിയായി എപ്പോഴും ഉണ്ടാകണം. എഴുത്തുകാരൻ്റെ ചുമതല വായനക്കാരെ ആ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവരെ കൊണ്ട് ചിന്തിപ്പിക്കുകയും പ്രവൃത്തിയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള ദൗത്യമാണ്. തീർച്ചയായും ഈ പുസ്തകോത്സവങ്ങൾ ആ സംഭാവന നന്നായി നിർവഹിക്കുന്നുണ്ട് എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
നന്ദി.